ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനിതാ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ നല്ല പഴുത്ത മണം വരുന്നുണ്ട്. പണ്ടൊക്കെ കയ്യെത്താ ദൂരത്തായിരുന്നു ചക്ക, ഇപ്പോൾ ഇത് കയ്യെത്തും ദൂരത്ത് കിടക്കുന്ന കണ്ടോ. ഇത് പ്ലാവേലോട്ട് നോക്കിക്കേ, ചുവട് തൊട്ട് മുകളിലോട്ട് ചക്ക കായ്ച്ച് കിടക്കുന്ന കണ്ടോ. അപ്പോൾ ആർക്കാ ഒന്ന് പറിക്കാൻ തോന്നാത്തത്? പണ്ടൊക്കെ നമ്മൾ തോട്ട് കെട്ടി അമ്മയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പിള്ളേരോടും കെട്ടിയവനോടും എല്ലാം ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കും, ഒരു ചക്ക പറിച്ചതാ ചക്ക പറിച്ചതാന്ന്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ആരോടും പറയണ്ട, തന്നെ പോയി ആരോഗ്യമുണ്ടോ തന്നെ പോയി പറിച്ചുകൊണ്ട് വന്ന് നമുക്ക് ചക്ക വേവിക്കുകയോ ചക്ക പുഴുങ്ങുകയോ എന്ത് വേണേലും ചെയ്യാം. ഞാനൊന്ന് മുറിച്ച് നോക്കട്ടെ. ഇത് നല്ല പഴുത്ത ചക്കയാണ്, നല്ല മണം വരുന്നുണ്ട് കണ്ടോ. ഇതാ നല്ല അടിപൊളി തേൻവരിക്ക ചക്കയാണിത്. പലതരം ചക്കയുണ്ടല്ലോ, ഇത് തേൻവരിക്കയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളൊന്ന് വേവിച്ചായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാനതെല്ലാം ഇരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുരു ഞങ്ങൾ കളഞ്ഞിട്ടില്ല. കുരുവും ഞങ്ങൾ ഇതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയായിട്ടും തോരനായിട്ടും ഒക്കെ വെക്കും. പണ്ടൊക്കെ സ്കൂളിൽ മെഴുക്ക് പുരട്ടിയും തോരനൊക്കെ തന്നു വിടുമ്പോൾ നമ്മളാരും കൊണ്ടുപോകത്തില്ലായിരുന്നു. കാരണം ആരെങ്കിലും എന്തെങ്കിലും ഒരു സ്മെല്ല് വന്നാൽ അന്ന് ചക്കക്കുരു കൊണ്ടുവന്നവരായിരിക്കും എന്നും പറഞ്ഞ് കളിയാക്കും. അതുകൊണ്ട് കൊണ്ടുപോകത്തില്ല. ഇപ്പം നമുക്കൊന്നും നോക്കിയാൽ ഈ ഒരു ചക്കക്കുരു തോരനോ ചക്കപ്പഴമോ പച്ചച്ചക്കയോ ചക്ക വേവിച്ചതോ എന്ത് കിട്ടിയാലും തിന്നും. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.